അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്ന വിഷയം ശത്രുക്കളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ എന്താണ് ചൊല്ലേണ്ടത്, അതുപോലെ തന്നെ ദുർഭരണാധികാരികളിൽ നിന്ന് രക്ഷ നേടാൻ എന്താണ് പതിവാക്കേണ്ടത്, ചൊല്ലേണ്ടത് എന്നിങ്ങനെ ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. ശത്രുക്കള് ഇല്ലാത്തവര് ആരും ഉണ്ടാവുകയില്ല. എല്ലാവർക്കും ശത്രുക്കളുണ്ട്. കുടുംബത്തിലുള്ള ശത്രുക്കളുണ്ട്, നാട്ടിലുള്ള ശത്രുക്കളുണ്ട്, കൂടെ നടക്കുന്ന ശത്രുക്കളുണ്ട്, അങ്ങനെ പല നിലക്കും ശത്രുക്കളുണ്ട്. അതുപോലെ തന്നെ ദുർഭരണാധികാരികൾ, ഭരണാധികാരികളിൽ നിന്ന് നമുക്ക് വലിയ പ്രയാസം നേടുന്നു, നമ്മെ അവർ ബുദ്ധിമുട്ടാക്കുന്നു. അപ്പൊ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ ചൊല്ലേണ്ട ദിക്റുകളും ദുആകളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ഒരുപാട് ദിക്റുകളും ദുആകളും കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്നത്. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മാണ് ജബ്ബാർ എന്ന ഇസ്മ. അള്ളാഹുവിന്റെ പേരാണ് ജബ്ബാർ എന്ന ഇസ്മിന്റെ മഹത്വങ്ങൾ, അതിന്റെ ഫലങ്ങൾ, ഗുണങ്ങൾ, അതിന്റെ നേട്ടങ്ങൾ, അതിന്റെ ഫളായിലുകൾ പറഞ്ഞ സ്ഥലത്ത് മഹാന്മാരെ ഉലമാക്കൾ പറഞ്ഞതായി കാണാം. മൻ ഖാഫ മിൻ ഹാക്കിമിൻ, ഒരു ഹാക്കിമിൽ നിന്ന് ഒരാൾ പേടിച്ചു എന്ന് പറഞ്ഞാൽ, ഹാക്കിം എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ദുർഭരണാധികാരി. ഫല്യഖുൽ യാ ജബ്ബാർ അമാമഹു ഇസ്നാ അശറ മറ, അവന്റെ മുമ്പിൽ നാം ഉദ്ദേശിച്ച ആ ദുർഭരണാധികാരി, നമുക്ക് ബുദ്ധിമുട്ടാക്കുന്ന, നമ്മെ പ്രയാസപ്പെടുത്തുന്ന ആ ദുർഭരണാധികാരിയുടെ ഹാക്കിമിന്റെ മുമ്പിലൂടെ നീ പോയാൽ പന്ത്രണ്ട് പ്രാവശ്യം നീ യാ ജബ്ബാർ എന്ന് പറഞ്ഞാൽ ഫയഅമനു മിൻഹു, അവനിക്ക് നിന്നെ തൊടാൻ കഴിയൂല, അവനിൽ നിന്ന് അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തും. ഇത് ഒരു രൂപമാണ്. മറ്റൊരു രൂപം ഒമൻ അറാദ യദൂമ മുൽക്കഹു വഅല്ലാ യഗ്ലിബഹു അദ്വു, നാം ഉദ്ദേശിച്ചവര്, നാം ഉദ്ദേശിച്ച ആളുകൾ വിജയിക്കണം, ഉദ്ദേശിച്ച ഭരണം നാട്ടിലുണ്ടാകണം, എലക്ഷനിൽ നാം ഉദ്ദേശിച്ചവർ ജയിക്കണം. വഅല്ലാ യഗ്ലിബഹു അദു, നമ്മുടെ ശത്രു പരാജയപ്പെടണം. എന്നാൽ ഫല്യഖുൽ ഇൻദ കുല്ലി സ്വബാഹിൻ, എല്ലാ ദിവസവും സുബഹിക്ക്, സുബഹിന്റെ ടൈമിൽ നീ ചൊല്ലണം യാ ജബ്ബാർ യാ ജബ്ബാർ എന്ന ഇസ്മ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ആറ് പ്രാവശ്യം തവണ ചൊല്ലണം. എന്നാൽ നീ ഉദ്ദേശിച്ച, നീ ആരെയാണോ ഉദ്ദേശിക്കുന്നത്, ഏത് പാർട്ടിയാണോ ഭരിക്കേണ്ടത്, ആ ഉദ്ദേശിച്ചവര് ഭരണത്തിൽ വരും, നിന്റെ ശത്രു പരാജയപ്പെടും. ഇത് രണ്ടാമത്തെ രൂപം. അതേപോലെ തന്നെ ഒരു ദുആയുണ്ട്. മഹാനായ അബി മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത ദുആ, അല്ലാഹുമ്മ ഇന്നാ നജ്അലുക ഫീ നുഹൂരിഹിം വനഊദു ബിക മിൻ ശുറൂരിഹിം. പടച്ചവനെ, എന്റെ ശത്രുവിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തണം, അവരുടെ എല്ലാവിധ ഷർറുകളിൽ നിന്ന് എന്നെ നീ കാക്കണം എന്ന് റസൂലുള്ളാഹി ദുആ ചെയ്ത ഒരു ദുആയാണ്. അപ്പൊ ഈ ദുആ നാം നിസ്കാരങ്ങൾക്ക് ശേഷം പതിവാക്കുക. നാം ഉദ്ദേശിച്ചവരല്ല ഭരണത്തിൽ വന്നത്, നമ്മുടെ ശത്രുവാണ് ഭരണത്തിൽ വന്നതെങ്കിലും ഈ ദുആ പതിവാക്കിയാൽ അവരുടെ എല്ലാവിധ ഷർറുകളിൽ നിന്നും അല്ലാഹു നമുക്ക് രക്ഷ നൽകും. കാരണം ദുആ എല്ലാത്തിനും ഒരു ആയുധമാണ്. ദുആ സിലാഉൽ മുഅ്മിൻ, ഒരു മുഅ്മിന്റെ ഏറ്റവും വലിയ ആയുധം ദുആയാണ്. നമ്മ നമ്മുടെ മുമ്പിൽ എത്ര വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും, എത്ര വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിലും, എത്ര വലിയ സങ്കടമുണ്ടെങ്കിലും അത് അതിനൊക്കെ മറികടക്കാൻ നമ്മുടെ മുമ്പിലുള്ളത് ദുആ മാത്രമാണ്. എല്ലാ എല്ലാ കാലഘട്ടത്തിലും മുസ്ലിമീങ്ങൾക്ക് ഇവിടെ പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട്. ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ ജീവിക്കുന്ന മുസ്ലിമീങ്ങൾക്ക്, മുഅ്മിനീങ്ങൾക്ക്, ഈമാനുള്ള ആളുകൾക്ക് വലിയ പ്രയാസത്തോടു കൂടിയാണ് അവരിവിടെ ജീവിക്കുന്നത്. ദുന്യാവെന്ന് പറഞ്ഞാൽ അതൊരു ജയിലാണ്. ദുന്യാ ദുന്യാവെന്ന് പറഞ്ഞാൽ അത് സിജ്നുൽ മുഅ്മിൻ, മുഅ്മിനിന്റെ ഒരു ജയിലാണ്. വജന്നത്തുൽ കാഫിർ, കാഫിറിന്റെ സ്വർഗമാണ്. കാരണം യഥാർത്ഥ സ്വർഗം നമുക്ക് വരാനുണ്ട്. മുഅ്മിനിക്ക് ജീവിക്കുമ്പോൾ, മുഅ്മിനായ മനുഷ്യനിക്ക് ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഒരുപാട് കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അത് ഭരണാധികാരിയുടെ അടുക്കൽ നിന്നുണ്ടാകും, ദുർഭരണാധികാരികളുടെ അടുത്തുണ്ടാകും. അതിൽ നിന്നെല്ലാം രക്ഷ ലഭിക്കാനാം ഇത്തരത്തിലുള്ള ദുആകളും ഇസ്മുകളും പതിവാക്കുക. അള്ളാഹു നമ്മെ കാക്കട്ടെ. അതുപോലെ തന്നെ മറ്റൊരു അമല്, മറ്റൊരു ദിക്ർ മഹത്തുക്കളെ നമ്മെ പഠിപ്പിക്കുന്നു. യാ ജബ്ബാർ യാ ഖഹാർ യാ ദൽ ബത്ശി ശദീദ്. അത് അള്ളാഹുവിന്റെ ഇസ്മുകൾ ഒരുമിച്ച് കൂടിയ ഒരു ദിക്റാണ്. യാ ജബ്ബാർ അള്ളാഹുവിന്റെ ഇസ്മാണ്, അള്ളാഹിന്റെ പേരാണ്. യാ ഖഹാർ അള്ളാഹുവിന്റെ പേരാണ്. യാ ദൽ ബത്ശി ശദീദ്, ഇത് നൂറ് പ്രാവശ്യം സൂര്യൻ ഉദിക്കുന്ന സമയത്തും പതിരാ സമയത്തും ചൊല്ലിയാൽ എല്ലാവിധ ദുർഭരണാധികാരികളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമെന്ന് മഹത്തുക്കൾ പറഞ്ഞതായി കാണാം. അള്ളാഹുവിന്റെ ഈ വിശാലമായ ദുനിയാവിൽ ജീവിക്കുന്ന കാലത്തോളം മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു സന്തോഷം നൽകട്ടെ, വിജയം നൽകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടപ്പെടുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. പ്രത്യേകിച്ചും ഫലസ്തീനിലെ മക്കൾ, ഫലസ്തീനിലെ ജനത വലിയ പ്രയാസത്തിലാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്ക് വലിയ ഫത്ഹ് നൽകട്ടെ, വിജയം നൽകട്ടെ.
ഫലസ്തീനികളെ നശിപ്പിക്കാൻ പല നിലക്കും ഇവിടെ പല കുതന്ത്രങ്ങളും മെനയുന്ന ശത്രുക്കളുണ്ട്. ഇസ്രയേലടക്കമുള്ള അവരെ പിന്തുണക്കുന്ന അവരുടെ എല്ലാവിധ ഷർറുകളിൽ നിന്ന് ഫലസ്തീനികൾ അള്ളാഹു കാക്കട്ടെ. അവർക്ക് വലിയ വിജയം സന്തോഷം നൽകട്ടെ. മരണപ്പെട്ടു പോയ ആളുകൾക്കൊക്കെ അള്ളാഹു റഹ്മത്ത് നൽകട്ടെ. മഗ്ഫിറത്തും റഹ്മത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ചും നമ്മുടെ ഇന്ത്യ രാജ്യത്ത് അള്ളാഹു വലിയ സന്തോഷം സമാധാനം നൽകട്ടെ. മുസ്ലിമീങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഭരണം അള്ളാഹു ഇവിടെ അതിനേക്കുള്ള എല്ലാ സാഹചര്യങ്ങളും അള്ളാഹു ഒരുക്കി തരട്ടെ. മുസ്ലിമീങ്ങൾക്ക് ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ശത്രുക്കളുടെ എല്ലാവിധ കുതന്ത്രങ്ങളിൽ നിന്നും ഷർറുകളിൽ നിന്നും അള്ളാഹു മുസ്ലിമീങ്ങളെ കാക്കട്ടെ. പള്ളികളെയും മദർസകളെയും ദീനി സ്ഥാപനങ്ങളെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. ജീവിതത്തിൽ അള്ളാഹു സന്തോഷം, സമാധാനം, റാഹത്തും ആഫിയത്തും ആരോഗ്യം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോടുകൂടി കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് നല്ല സമയത്ത് നല്ല നിലക്ക് ഈമാനോട് മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.